രക്ഷാകർത്താവും അതിന്റെ സംരക്ഷകനുമൊക്കെയായാണ് OR കേളുവിനെ നമ്മളൊക്കെ കണ്ടത്. അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിനോട് ആത്മാർത്ഥതയുണ്ട് എന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചത്. അങ്ങനെയായിരുന്നു നമുക്കൊക്കെ വിശ്വസിക്കാൻ താല്പര്യം. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, 2025-26 പദ്ധതി വർഷത്തിൽ, ആ സാമ്പത്തിക വർഷത്തിൽ ക്രമ നമ്പർ 1032 പ്രകാരം മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജിന്റെ CT scan പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി 1 കോടി 5 ലക്ഷം രൂപയും റിവിഷൻ സംഖ്യ കൂടി, പ്രൊവിഷൻ സംഖ്യ കൂടി ഉൾപ്പെടുത്താൻ 20% ഉൾപ്പെടുത്താൻ ബഹുമാനപ്പെട്ട kerala ഗവൺമെന്റ് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു തീരുമാനമെടുത്തിരുന്നു. തൊണ്ടർനാട്ടിന്റെ ഏറ്റവും അനിവാര്യമായ ഫയർ ആൻഡ് റെസ്ക്യൂ സംവിധാനം പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടി 1 കോടി രൂപ ആ കെട്ടിട നിർമ്മാണത്തിനും അനുവദിച്ചിരുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മറ്റ് പദ്ധതികളിലേക്ക് ഫണ്ട് വകയിരുത്താമെന്ന് കരുതുകയും ആ പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് തലപ്പുഴ പഞ്ചായത്തിലെ കാട്ടേരിക്കുന്നിൽ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി കേളു ഇവിടത്തെ ഈ രണ്ട് പദ്ധതികൾ ക്യാൻസലാക്കി. അതിലേറ്റവും നൊമ്പരപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് മാനന്തവാടിയിലെ CT scan പ്രവൃത്തി ഇല്ലാതായിട്ട് ഇപ്പോഴും നമ്മൾ മറ്റ് സ്ഥാപനങ്ങളെ ഈ നാടിന്റെ നേരവകാശികളായ ഉന്നതിയിലെ സഹോദരങ്ങൾ പോലും പൊറുതിമുട്ടുമ്പോ ഉന്നതിയിൽ നിന്ന് വന്ന OR Kelu മന്ത്രി ആ പദ്ധതി ക്യാൻസലാക്കി CT scan പ്രവർത്തനം ആരംഭിക്കുന്നതിന് പകരം പാലം നിർമ്മാണത്തിന് വകമാറ്റിയ രേഖ മന്ത്രിയുടെ വകുപ്പ് മന്ത്രിയുടെ ക്യാബിനറ്റ് തീരുമാനത്തിന്റെ പകർപ്പിന്റെ കോപ്പിയാണ് ഈ മാധ്യമ ലോകത്തോടും ഈ മാനന്തവാടിക്കാരോടും ഈ നാട്ടിലെ സാധാരണ ജനവിഭാഗങ്ങളോടും ഞങ്ങൾ രേഖാപരമായി സമ്മതിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. കൂടുതൽ മറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നിരിക്കെ എന്തിനു വേണ്ടിയാണ് ഒരു പദ്ധതി വെച്ച് 1.5 കോടി രൂപ വകയിരുത്തിയ പദ്ധതി ഏത് സാഹചര്യത്തിലാണ് ഏറ്റവും അത്യന്താപേക്ഷിതമായ ആരോഗ്യ മേഖലയിൽ നിന്ന് വഴിമാറ്റി CT scan മുടക്കിയ കേരള മന്ത്രി മറുപടി പറയണമെന്ന് കോൺഗ്രസ് വളരെ ആധികാരികമായി ആവശ്യപ്പെടുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സമരത്തിൽ രാഷ്ട്രീയ ലാക്കല്ല, ഒരു മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമാണ് ഈ സമരം.